വെള്ളം കുടിച്ചായിരുന്നാ? മുകളിലേക്ക് വരണ്ട കേട്ടാ, ഭയങ്കര ചൂട് പൊന്നോ. അവന് വെള്ളം കുടിച്ചത് മുകളിൽ കയറിയിട്ട് അവന് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ, ചൂട്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം മോന്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ മോന്റെ പെറ്റ് ഷോപ്പും നമ്മൾ വരുന്ന റോഡുകളും റോഡുകളിലെ കുറച്ച് കാഴ്ചകളും എല്ലാം ഉണ്ട്. അതൊക്കെ ഒന്ന് എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കടയിൽ പോയിട്ട് വന്നപ്പോൾ രാത്രിയിൽ കാണുന്ന റോഡ് കാഴ്ചകളും ഞങ്ങളുടെ വീടിന്റെ പരിസരവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക്, ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. പൊന്നെ എന്ത് ചെയ്യണാണ് ഇവിടെ? എന്ത് പറ്റി? പൊന്നിന് എന്ത് പറ്റി? മരുന്നൊക്കെ മേടിക്കാൻ പോകണ്ടേ നമുക്ക്? മരുന്നൊക്കെ മെഡിസിനൊക്കെ തീർന്ന്. മോന്റെ കടയിൽ പോകണം, എല്ലാം ചെയ്യണം. എന്റെ പൊന്ന് മെഡിസിൻ തരണം. ആരാ നോക്കി, ആരാ നോക്കി? കോളിംഗ് ബെല്ലടിക്കുന്ന ആരാ നോക്കി? പൊന്നാ, ഓ വാതിലടച്ചേക്കുന്ന ആരോ വന്ന് കേട്ടോ. ആരാ പൊന്നാ? ഓ ചാവി കൊണ്ടുവന്നതാണാ. അയ്യാ തറോ ഒന്നുമല്ല, ചാവി തരാൻ വന്നതാ. ബാ, വണ്ടിയുടെ ചാവി തരാൻ വന്നതാ. ബാ, വണ്ടിയിൽ പോണോ? പോണോ വണ്ടിയിൽ? നാളെ പൊന്നിനെ എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ പോവാട്ടാ. പോവാട്ടാ നമുക്ക്. നാളെ എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് വണ്ടി പോവാട്ടാ പൊന്നോ. പോവാമോ? ഇപ്പൊ കാളുവിനോട് മിണ്ടുന്നില്ല. കാള് പൂച്ചയെ പിടിച്ച പിന്നെ കാളുവിനോട് വലിയ മൈൻഡില്ല ഇപ്പൊ പുള്ളിക്ക്. ആ പൂച്ചയെ പിടിച്ച് കൊന്നില്ലേ, അതിനുശേഷം അവന് ഇഷ്ടമല്ല ഇപ്പൊ കാളുവിനെ. എന്ന് ചോദിച്ചാൽ അവൻ നോക്കാൻ വരൂല കേട്ടോ. മറ്റേ കാളു എവിടെയെന്ന് ചോദിച്ചാൽ അവൻ ഓടി നോക്കാൻ വരും. ഇപ്പം എന്താ നോക്കാൻ വരാത്ത? എന്നാ പൂച്ചയെ പിടിച്ചില്ലേ അവന് കാളുവിനെ, അത് പിന്നെ എന്തോ ഒരു പേടി പോലെ കേട്ടോ. പേടിയാണോ എന്താന്ന് അറിഞ്ഞൂടാ. അതാണ് ആ കാല് ഡിസ്ബാലൻസ് ആയത് അവന്. പൊന്നു കാലു എന്തിയടാ? കാലിനോട് പിണങ്ങിയാ പൊന്ന്? കാലുവിനോട് പിണങ്ങിയാ? പൂച്ചക്കുട്ടിയെ പിടിച്ചോണ്ട് കാലുവിനോട് പിണങ്ങിയാ പൊന്ന്? കാല് ദുഷ്ടമി ചെയ്തല്ലേ പൊന്നോ? കാല് ദുഷ്ടമി ചെയ്തല്ലേ? ആ കാലു ആ പൂച്ചക്കുട്ടിയെ കടിച്ചെടുത്തോണ്ട് പോയി ദുഷ്ടമിയൊക്കെ ചെയ്തല്ലേ, കുസൃതി ചെയ്ത്. അതുകൊണ്ട് കാലുവിനെ നമുക്ക് ഇഷ്ടമല്ല അല്ലേ? പാവമല്ലേ ആ പൂച്ചക്കുട്ടിയെ കൊന്നു കളഞ്ഞത്. അപ്പം എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് ഹായ്. അവിടെ ഹായ് ഹായ്, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എവിടെ ഒന്നും കൂടെ, ഒന്നും കൂടെ നോക്കട്ടെ. കണ്ടില്ല മമ്മി? ഇതേ എല്ലാവരും കണ്ടില്ല. ചേച്ചി ചേട്ടന്മാർ, ഓ കാറ്റുണ്ട് കേട്ടോ. ചേച്ചി ചേട്ടന്മാരൊന്നും കണ്ടില്ല. ഹായ് കൊടുത്തേ. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഹായ്. എങ്ങനെ? ദീപക്കൊന്നും ഇല്ല, ദീപക് അവധിയാണ്. എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? ടാറ്റ ടാറ്റ ടാറ്റ. ദീപക്കിനെ ഒന്നും കൂടെ, ഒന്നും കൂടെ കൊടുത്തേ. ദീപക്കിനെ എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ മുന്നേ? എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? കാണിച്ച് ടാറ്റ ടാറ്റ. കണ്ടല്ലോ. ആ ദീപക്ക് എവിടെ പോയി? ദീപക്ക് ചുട്ടി എടുത്ത് പോയി അല്ലേ?
ഇല്ലേ? മോൻ്റെ ഉവാച്ചേടി ഉവാച്ചേടി. ഓ, ഒന്നും കൂടെ ഹായ്, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അവന് ചൂട്, അതുകൊണ്ട് ആ റൂമിൽ AC റൂമിലേക്ക് പോകാനായി കടന്നു നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇവൻ്റെ പെറ്റുകടയിൽ പോയതും നമ്മുടെ വീടിൻ്റെ പരിസരവും റോഡിലെ കാഴ്ചകളും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. പൊന്നിൻ്റെ ബോളവിടെ കടിച്ചു പിടിച്ചെടുത്തോണ്ട് പോകുന്നു ബോള്. നമ്മുടെ പെറ്റി കടയിലേക്ക് വന്നു കേട്ടോ, പെറ്റി ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ അവന് മരുന്ന് മേടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ മരുന്നില്ല, ഒരു മാസ്ക് മേടിച്ചു, ദേ മാസ്ക് മേടിച്ചു, ബിസ്ക്കറ്റ് മേടിച്ചു കേട്ടോ. ബോട്ടിലിൽ ദേ ഇരിക്കുന്നു ബിസ്ക്കറ്റ് മേടിച്ചു, മാസ്ക് മേടിച്ചു. അപ്പം ഞാൻ പോവുകയാണ്. ഭയങ്കര ചൂട്, വിയർത്ത് കുളിച്ചു കേട്ടോ അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ. ബിസ്ക്കറ്റും മാസ്കും മേടിച്ചു. മാസ്ക് അവിടെ ഉണ്ടെങ്കിലും ഒന്നും കൂടെ മേടിച്ചു. അവന് ഞായറാഴ്ച എക്സ്റേ ഒക്കെ എടുക്കണം. അപ്പോൾ ആ കടയിലേക്ക് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ മെഡിസിൻ രാവിലെ വരുള്ളൂ, രാവിലെ അവർ ഹോം ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കട നല്ല സുപരിചിതമാണല്ലോ നിങ്ങൾക്കല്ലേ? എന്നാലും ഇവിടെ വരുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തതാണ്. ഇത് കണ്ടോ, നമ്മുടെ പെട്ടി കടയിലേക്ക് വന്നാണ്. മോൻ്റെ തന്നെ സ്ഥിരം കടയാണ് കേട്ടോ. അപ്പോൾ നേരെ ഞാൻ എല്ലാം വാങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ശരി, ഓക്കെ, വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ ഫ്രണ്ട്സ്. तुम्हारा ये वाला हम दिखाया सभी को, कैनाल वाश है ना भाई। अगर जाना नहीं तो लोग है ना तो कैनाल वाश करके यूज करते हैं ठीक। അപ്പോൾ കടയിൽ വന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് തന്നെ നമ്മുടെ പെട്ടികട. അപ്പോൾ മരുന്ന് കിട്ടിയില്ല, മരുന്ന് നാളെ രാവിലെ ഒരു ഹോം ഡെലിവറി ചെയ്യും കേട്ടോ. പെട്ടെന്ന് തീർന്നു പോയി. ഞാൻ ചോദിച്ചിട്ട് വന്നെങ്കിലും ഒരു കസ്റ്റമർ പെട്ടെന്ന് മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ മാസ്കൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. മാസ്ക് ഉണ്ടെങ്കിലും അവിടെ ഒരെണ്ണം കൂടെ വേണം, അവന് എക്സ്റേ ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ ഒരു നല്ലതായിട്ട് മാസ്ക് കെട്ടിയില്ലെങ്കിൽ അവർ വഴക്ക് പറയും കേട്ടോ. അതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഡോക്ടർ ഇരിക്കാറുണ്ട്, ഇപ്പോൾ ഡോക്ടർ ഇല്ല. അപ്പോൾ നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് കാണാം. മിഷ്ടിക്കടയാണ് കേട്ടോ, സ്വീറ്റ് കടയാണേ. ഇവിടെയും ഉണ്ട്, ഈ സൈഡിലുണ്ട് നല്ല നല്ല സ്വീറ്റ് കട. ആ പെട്ടി കടയുടെ അടുത്ത് തന്നെ, നമ്മുടെ പെട്ടി കടയൊക്കെ അവിടെയാണ്. ആ കടയുടെ അടുത്ത് തന്നെ നല്ല നല്ല സ്വീറ്റ് കടയുണ്ട്. അപ്പോൾ നമ്മുടെ ബംഗാളികളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭക്ഷണമാണല്ലോ സ്വീറ്റ്സ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ സ്വീറ്റ് കടയാണ്. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടോ സ്വീറ്റ് കട. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴി റോഡിലേക്ക് ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏതോ ഒരു കഴിക്കുന്ന ഒരു സാധനമാണ്.
മെയിൻ റോഡൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെയൊക്കെ എടുത്തെടുത്ത് അപ്പുറത്തെ സൈഡിൽ എനിക്ക് ക്രോസ് ചെയ്യണം, എന്നിട്ട് വേണം പോകാൻ. അവിടെ ട്രാഫിക് പോലീസൊക്കെ ഉണ്ട്, എന്നിട്ട് ക്രോസ് ചെയ്യാം.
ഹലോ.
എന്തോ ഇത് ഓരോരോ ഇത് ഒരു ജുവലറി ഷോപ്പാണ് കേട്ടോ. ഫ്രൂട്ട്സ് തരാൻ നിൽപ്പുണ്ട്, നമുക്ക് നോക്കാം. പഴം പൊളോട്ട കൊത്തിക്കുരു ദിവത്തോ ഭായി. ഞാനങ്ങനെ പഴം വാങ്ങി കേട്ടോ. അങ്ങോട്ട് മാർക്കറ്റിന്റെ അകത്തേക്ക് പോയില്ല. അപ്പം ഞങ്ങൾ ക്രോസ് ചെയ്യുന്ന കടയുടെ അവിടെ ആർ കുച്ചിനി പെപ്പ അച്ഛേ.
और क्या रहेगा बोलिए? और पेपे,
അപ്പോൾ നാ അങ്കൂർ അങ്കൂർ കൊത്തിക്കുരിയത്തോ കാലാ വാല അങ്കൂർ കാലാ
अंगूर ए काला 15 रुपया सौ,
50 रुपया, 15 रुपया, 100, 100 दे दो।
15 रुपया सौ, 575 रुपया, 500 दे देता है, 500 दे देता है, 75 रुपया।
നാ ഫ്രണ്ട്സ്, ഇങ്ങനെ ഞാൻ നമ്മുടെ വഴി കൂടെ തന്നെ പോവുകയാണ്. ഇവിടെ ഓരോ കടകളും ഒക്കെ കാണിച്ച് കാണിച്ച് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നിറച്ചും ഭയങ്കര തിരക്കുകളാണ് കേട്ടോ ഇവിടെയൊക്കെ, ഭയങ്കര തിരക്കുകൾ. അവിടെ നിന്ന് ട്രാഫിക് പോലീസ് നമ്മ ഖാദിയുമാണ് കേട്ടോ ഇതൊക്കെ. ഇത് കണ്ടോ, ഗ്രേറ്റ് ടേസ്റ്റ് ഒക്കെയാണ് ഇവിടെ. നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ ഇത്, മെയിൻ റോഡുകളൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് റോഡിൽ കൂടെ, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി റോഡിൽ കൂടെ നടന്നേ ഉള്ളേ. ഒരു തുണിക്കടയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ സമ്മർ വെഡ്ഡിങ്സിന്റെ ഒരു കടയാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇതൊക്കെ ബസ് സ്റ്റോപ്പ് റോഡിലുള്ള സ്ട്രീറ്റ് കടയൊക്കെയാണ് കേട്ടോ. നമ്മുടെ സ്ട്രീറ്റ് കടകളൊക്കെയാണ്, മോമോയൊക്കെ വിൽക്കുന്ന കടകളാണ്. ഇതൊക്കെ സ്ട്രീറ്റിൽ വിൽക്കുന്ന കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇനിയും അങ്ങോട്ട് പോയാൽ അപ്പുറത്തെ വഴി കൂടെ എനിക്ക് പോവാം. ഏത് വഴി കൂടെ വേണമെങ്കിലും എനിക്ക് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പം ഞാൻ ഈ റോഡ് വഴി വന്ന ഒന്ന് ഇതൊക്കെ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണേ. അപ്പോൾ ഞാൻ ഈ മെയിൻ റോഡ് വഴി എനിക്ക് പോയാൽ ഇവിടെ ഒരു 2-3 വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഡയമണ്ട് ഇതാണ് കേട്ടോ ലൈറ്റ് കാണുന്നത്. ഇത് നമ്മുടെ ടൈറ്റന്റെ ആണ്. അപ്പോൾ നമ്മുടെ ടൈറ്റന്റെ വാച്ചും ടൈറ്റന്റെ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ ഇവിടെ നിന്നാണ്. അതൊരു ഡയമണ്ട് ജ്വല്ലറി കടയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കുറച്ച് അങ്ങോട്ട് പോയിരുന്നാലും അവിടെ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് എനിക്ക് പോകാം. അപ്പം ഞാൻ ഈ ഷോർട്ട് വഴി കൂടെ അങ്ങോട്ട് പോകുന്നത്. ഈ വഴി കൂടെ പോയാലും എന്റെ വീട്ടിൽ ഇവിടെ ഒരുപാട് ഷോർട്ട് വഴിയുണ്ട്. അപ്പോൾ ഏത് വഴി കൂടെ പോയെന്നാ ബാക്കിൽ കൂടെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ബൈക്ക് കേട്ടോ. അപ്പോൾ ഏത് വഴി കൂടെ പോയിരുന്നാലും എൻ്റെ വീടിൻ്റെ അവിടെ ചെന്ന് എത്തും. കാരണം ഇവിടെ ഒരു 3-4 ഷോർട്ട് കട്ട് വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ആ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ തട്ടാതെയും മുട്ടാതെയൊക്കെ ഈ വഴി കൂടെ പോകാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നേരെ ഈ വഴി കൂടെ വന്നാൽ നമുക്ക് വരാം. ദേ ഏത് വഴി കൂടെ വന്നാലും എൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തും. അപ്പോൾ അപ്പുറ സെൻറ്ററിലാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ വഴിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊരു കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കുളങ്ങളൊക്കെ നല്ലവണ്ണം വൃത്തിയും മെനയായിട്ടൊക്കെ സൂക്ഷിക്കും കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി പോട്ടെ, എന്നിട്ട് ക്രോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെ എപ്പോഴും പൂജകളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ പൂജ എന്ന് പറയുമ്പോൾ കണ്ടോ നല്ല കുളം കണ്ടോ, അവർ കുളങ്ങളൊക്കെ നല്ല വൃത്തിയും മെനയായിട്ടൊക്കെ കണ്ടോ. ഇതൊരു കുളമാണേ. ഇതുപോലെ ഇപ്പം ഞാൻ പോകുന്ന വഴി ഒരു 3-4 കുളങ്ങളുണ്ട്, ക്ലബ്ബുണ്ട്, ഓരോരോ ക്ലബിന് പറ്റിയ കുളങ്ങൾ. അപ്പോൾ ഈ കുളങ്ങൾ എന്തിനാ അവർ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ, ഈ വഴി കൂടെ വന്നാലും എനിക്ക് വരാം, ഈ വഴി കൂടെ വന്നാലും ഞങ്ങളുടെ വീട്ടിലെത്താം, ഏത് വഴി കൂടെ വന്നാലും എത്താം. അപ്പോൾ ഇവിടെ ഒരു സുമാറ്റോടെയാണെന്ന് തോന്നുന്നു ഏതോ ഒരു, അപ്പോൾ ഇവിടെയൊക്കെ ഫർണിച്ചറും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കുളങ്ങൾ എന്തിനെന്ന് പറഞ്ഞാൽ ഇവർ നല്ലവണ്ണം സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പൂജ, ദുർഗാ പൂജയൊക്കെ വരുമ്പോൾ ഐഡൽ ഈ കുളത്തിലാണ് മുക്കുന്നത് കേട്ടോ. ഇത് ഗംഗാവെള്ളം തന്നെയാണല്ലോ ഈ കുളത്തിലൊക്കെ ഊറുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയാൽ ഹോമിയോ ഡോക്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ വഴി കൂടെ ഡയറക്റ്റായിട്ട് പോയിരുന്നാലും എൻ്റെ വീട്ടിലെത്താം, ഈ വഴി കൂടെ പോയിരുന്നാലും എത്താം. അപ്പോൾ ഞാൻ ഈ വഴി കൂടെ തന്നെ പോകുന്നതിനകത്ത് നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാമല്ലോ അമ്മേ. അപ്പോൾ ഞാൻ കാണിച്ചില്ലേ ഡയമണ്ട് ജ്വല്ലറി, ആ വഴി കൂടെ വരുമ്പോൾ ഞാൻ വരും. ആ വഴി കൂടെ വന്നിട്ട് ഞാൻ ആ റോഡിലുള്ള ഒരു എൻട്രൻസിൽ കൂടെ വന്നാൽ ഞാനിപ്പോൾ പോകുന്ന എൻട്രൻസിൻ്റെ മൂലയിലെത്തും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ റോഡ് കഴിഞ്ഞാൽ അപ്പുറത്തെ വഴി കൂടെ വന്നാൽ ഈ റോഡിലെ ഞങ്ങളുടെ വീടിൻ്റെ റോഡ്. അപ്പം ഞാൻ ഞങ്ങളുടെ വണ്ടി പോകുമ്പോൾ ഇതൊക്കെ ഓരോരോ കടകൾ, വണ്ടി പോകുമ്പോൾ ഇതാണ് ഡയമണ്ട് സിറ്റിയുടെ അകം. അതായത് mall, super mall, super market, diamond സിറ്റിയുടെ. ഞാൻ പറയാറില്ലേ, എൻ്റെ ഒരു ചേച്ചി അമേരിക്കയിൽ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്, അവർ ഈ ഡയമണ്ട് സിറ്റിയുടെ അകത്ത് ഇതുപോലത്തെ ഫ്ലാറ്റിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെയൊക്കെ നിറച്ച് പാർക്കിംഗ് ആണ്. ഈ സൂപ്പർ മാർക്കറ്റിലും മോള്, സിനിമാ തിയേറ്റർ, ബിഗ് ബജാർ എന്ന് വേണ്ട, ബിഗ് ബജാറല്ല ഇപ്പോൾ, ബിഗ് ബജാർ പൂട്ടിയല്ലോ, വേറെ എല്ലാം സ്പെൻസർ ഒക്കെ ഇവിടെയാണ് കേട്ടോ. അതൊക്കെ ഈ മതിലിന്റെ അപ്പുറത്താണ്. അതാണ് ഈ ലൈറ്റൊക്കെ അവർ നിൽക്കുന്നത്. അത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീടിന്റെ റോഡ് കേട്ടോ. അപ്പോൾ നേരെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡാണ്, കണ്ടില്ലേ ആ കാണുന്ന ആ റോഡാണ്. അപ്പോൾ ഞാൻ ആ ഡയമണ്ട് ജ്വല്ലറിയുടെ അവിടെ കൂടെ വന്നാൽ ഈ റോഡിലെത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് വഴിക്ക് വേണമെങ്കിലും എനിക്ക് വരാം. ഇവിടെയൊക്കെ നിറച്ച് കടകൾ, നമ്മുടെ ഭക്ഷണ സാധന കടകളും വലിയ വലിയ ഹോട്ടലുകളും. പിന്നെ ഇത് ഞങ്ങളുടെ വീടിന്റെ റൂട്ട്. ഒരു 2 മിനിറ്റ് നടന്ന ഇതാണ് ഡയമണ്ട് സിറ്റിയുടെ അകത്തുള്ള ഫ്ലാറ്റുകൾ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചേച്ചിയൊക്കെ താമസിക്കുന്നത് ഫ്ലാറ്റുകളാണ്. ഇതും ഒരു വഴിയാണ്. അപ്പോൾ ഈ വഴി കൂടെ വന്നാലും ഞങ്ങളുടെ വീട്ടിന്റെ അവിടെ എത്താം. അപ്പോൾ ഇവിടെയൊക്കെ വൈകുന്നേരം മോമോ, അങ്ങനെ റൊട്ടി, ചൗമീൻ എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം കിട്ടുന്ന കടകളാണ്. നിറച്ചും കടകളാണ് കേട്ടോ ഞങ്ങളുടെ റൂട്ടിൽ. ഇതാണ് ആ ഡയമണ്ട് സിറ്റിയുടെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിന്റെ മെയിൻ ഗേറ്റ് അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്. അതായത് അപ്പുറത്തെ റോഡിൽ കൂടെയും വരാം, ഇപ്പുറത്ത് ഞങ്ങളുടെ റോഡിൽ കൂടെയും വരാം. അതാണ് ഇതിന്റെ മെയിൻ ഗേറ്റ് കേട്ടോ. ഇതാണ് ഡയമണ്ട് സിറ്റിയുടെ അകം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ മെയിൻ ഗേറ്റ്. അപ്പോൾ ഞങ്ങളുടെ ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, അതുകൂടാതെ എന്റെ മകന്റെ ഫ്രണ്ട്സുകൾ, മകളുടെ ഫ്രണ്ട്സുകളൊക്കെ ഈ ഡയമണ്ട് സിറ്റിയുടെ അകത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വഴി കൂടെ വന്നാലും ഞങ്ങളുടെ വഴിയിലെത്താം. ഇവിടെ ഇഷ്ടം പോലെ പോക്കറ്റ് റോഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതോ കാണുന്ന ആ ലൈറ്റ് കാണുന്ന ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ മെയിൻ ഗേറ്റ് ഞാൻ കാണിച്ചു തരാമേ. ഡയമണ്ട് സിറ്റിയുടെ മെയിൻ ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാത്രിയിൽ ഞാൻ കടയിൽ പോയപ്പോൾ കുറച്ച് രാത്രിയിലെ യാത്രാവിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള യാത്രാവിശേഷങ്ങളൊക്കെ എന്റെ പെറ്റിന്റെ വീഡിയോ കൂടെ എന്റെ മോന്റെ വീഡിയോയുടെ കൂടെ. ഇതാണ് ഡയമണ്ട് സിറ്റി. ഇത് കണ്ടോ എഴുതിയിരിക്കുന്നത് ഡയമണ്ട് സിറ്റി. ഇത് അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ ഗേറ്റ്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ പോകുമ്പം ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകണമെങ്കിൽ ഈ വഴി കൂടെ. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്, അവർ ചോദിക്കുക എവിടെയെന്ന്. ചേച്ചിയുടെ ആ ഫ്ലാറ്റാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് അമേരിക്കയിലുള്ള ചേച്ചിയുടെ വീട് ഇതിന്റെ അകത്താണ്. അപ്പോൾ ഇതിന്റെ നേരത്തെ ഇഷ്ടം പോലെ A block, B block, C block എന്നും പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ ഫ്ലാറ്റുകളുള്ളതാണ് ഡയമണ്ട് സിറ്റി. അപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ റോഡിലും ഉണ്ട് ഇതിന്റെ മെയിൻ ഗേറ്റ്. ഇവിടെ പകലാവുമ്പോൾ പച്ചക്കറികളും എല്ലാം വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതൊരു ചെറിയ കപ്പലണ്ടി കടയും ഒക്കെയാണ്. നമ്മുടെ എന്ത് കപ്പലണ്ടി വേണോ മുടി വേണോ ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതാണ് മെഡിക്കൽ ഷോപ്പുകൾ. ഞങ്ങളുടെ അവിടെ ഇഷ്ടം പോലെ മെഡി പ്ലസ് മെഡിക്കൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും ഒരു പോക്കറ്റ് റോഡാണ്. ഇവിടെ വന്നാലും ഞങ്ങളവിടെ വരാം. അപ്പോൾ ও, কোথায় থেকে পাইছো এটা? হ্যাঁ, এই এটা মা, কোথায় কামড়ে দেবে? নে না, কি? হ্যাঁ, কি কি রে? ও না, আমি ক্যামেরা ভিডিও করে করে আসছি রাস্তা, তখন এটা দেখছি তো। কোথায় থাকে তোমার বাড়িতে? হ্যাঁ, কি নাম? নাম কি? চিকু। ഇതിൻ്റെ പേര് ചിക്കു എന്നാണ് കേട്ടോ വന്നത്. ചിക്കു, ഏയ് ചിക്കു, ആയ് শুনছে না? চিকু, ই বাবা, ও হ্যাঁ হ্যাঁ হ্যাঁ, কথা বলছে, কথা বলছে। ও ওইটা দেখে, আইডল দেখে തുണിക്കടയാണ്. അപ്പം അതിൻ്റെ ঠিক আছে, ঠিক আছে, আর কিছু বলছে না আমি। ആ ঠিক আছে, তুমি থাক। പല വീഡിയോയിലും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഇതാണ് നമ്മുടെ ക്ലബ്ബ് കേട്ടോ. ഇതാണ് നമ്മുടെ മീറ്റിങ്ങൊക്കെ, മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ. അതേ കണ്ടോ, അവിടെയും ഞങ്ങളുടെ പെറ്റിനെ നമ്മുടെ സ്കൂബിയെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ കളിക്കാൻ. ഇത് കണ്ടോ, അവിടെ ഒരുത്തൻ നിൽക്കുന്നത് കണ്ടോ? ദേ കണ്ടോ, കണ്ടോ, അവിടെ ഓടി കളിക്കുന്നത് കണ്ടോ അവൻ? കണ്ടോ? അപ്പം ഞങ്ങളുടെ സ്കൂബിയെ ഇതിൻ്റെ അകത്തൊക്കെ കൊണ്ടുവന്ന് രാവിലെ കളിപ്പിക്കാറുണ്ട് കേട്ടോ. എക്സസൈസ് ഓടിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ടോ അവിടെ ഓടുന്നത്. ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ആരെയും അലൗഡല്ല, നമ്മുടെ ഇലാക്കയിലുള്ളവരെ മാത്രമേ ഇതിൻ്റെ അകത്ത് കടത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു ചെറിയ ഗേറ്റുണ്ട്. അപ്പോൾ ആ ഗേറ്റ് വഴി വരും. അവൻ അവിടെ നടക്കുന്ന കണ്ടോ, ഈവനിങ് വാക്ക്. അപ്പം അതുപോലെ ഞങ്ങൾ രാവിലെ 5 മണിക്ക് കൊണ്ടുവന്ന് ഇവിടെ നടത്തിക്കും കേട്ടോ നമ്മുടെ സ്കൂബിയെ. സ്കൂബിയെ ഇതുപോലെ ഇവിടെ നടത്തിക്കും. ഇതേ കണ്ടോ, അത് നടക്കുന്ന കണ്ടോ, ഈവനിങ് വാക്ക്. ആ കുഞ്ഞും നടക്കുന്നുണ്ട്, ആ മോനും നടക്കുന്ന. അതുപോലെ നമ്മൾ നടക്കുക, എൻ്റെ മോനും വന്ന് നടക്കും കേട്ടോ രാവിലെ. അവൻ രാത്രി വരാറില്ല, രാവിലെ വരാറുള്ളൂ. കാരണം സ്ട്രീറ്റ് പപ്പീസ് ഒരുപാടുള്ളതുകൊണ്ടേ. കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞായറാഴ്ച വരുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നു. ഇവിടെയൊക്കെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടെത്തി. ഈ വഴി കൂടെ വന്നാണ് നമ്മുടെ വീട്ടിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ലബ്ബ് ഞാൻ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ മിഷ്ടിക്കടയൊക്കെയാണ് കേട്ടോ അത്. ഇവിടെ കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മിഷ്ടിക്കടയാണ് അവിടെ ഇരിക്കുന്നതൊക്കെ. ഞാനിവിടെ ഒരു കടയിൽ കയറട്ടെ. കയറി ഒരു തുണി മേടിക്കുന്നുണ്ട്. നമ്മുടെ വീടെത്തി. അതേ അവിടെ ഡോക്ടർ ഇരിക്കുന്നത് കേട്ടോ. ഡോക്ടറിൻ്റെ ഇത് തുറന്നാലായിട്ട് കണ്ടില്ലേ, അതാണ് ഡോക്ടറിൻ്റെ ബൈക്കിരിക്കുന്ന സ്ഥലം കേട്ടോ. അതാണ് ഡോക്ടറിൻ്റെ ചേംബർ. നമ്മുടെ എല്ലാ കടകളും തുറന്നു. ഇതെൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഈ പേര് കണ്ടിട്ട് ഇത് ബംഗാളികളുടെ പേര് നിവാസ് എന്നൊന്നും ബംഗാളികൾക്ക് വരാറില്ല കേട്ടോ. AM Ashok എന്നൊന്നും വരാറില്ല, നിവാസ് അങ്ങനെയൊന്നും വരാറില്ല. അപ്പോൾ ഈ പേര് കണ്ടാൽ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് മലയാളിയാണെന്ന് കേട്ടോ. ഇത് ചിത്ര നിവാസ് എന്ന് ഞാൻ ഇട്ടേക്കുന്നതാണ് എൻ്റെ പേര് വീടിനെ.